നടിയും ഗായികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ kottayamshantha ചേച്ചിയുടെ ആത്മകഥ തന്റെ സിനിമാ ജീവിതത്തിനിടയിൽ നേരിട്ടറിഞ്ഞ പല പകൽമാന്യന്മാരുടെയും മുഖംമൂടികൾ പിച്ചി ചീന്തിയ ഒരുപാട് ചരിത്രങ്ങൾ ശാന്ത ചേച്ചി സിനിമാ മംഗളത്തിലൂടെ പങ്കുവച്ചിരുന്നു. അങ്ങനെ ഒന്നാണ് തിക്കുറിശ്ശിയുമായി ബന്ധപ്പെട്ടത്. ശാന്ത ചേച്ചിയുള്ള സെറ്റിൽ വെച്ച് ഒരു പ്രമുഖ സംവിധായകൻ thikkurishi സുകുമാരൻ നായരുമായി എരിവും പുളിയും ചേർന്ന കഥകൾ പറഞ്ഞ് രസിക്കുകയായിരുന്നു. അങ്ങനെ ഉണ്ണിമേരിയെക്കുറിച്ചായി സംസാരം. സംസാരത്തിനിടയിൽ സംവിധായകൻ ഉണ്ണിമേരിയുടെ മാറിടത്തെക്കുറിച്ച് വർണ്ണിക്കുകയായിരുന്നു. ഉണ്ണിമേരിയുടെ മാറിടം വളരെ വലുപ്പമേറിയതും ഉരുണ്ട് ഷേപ്പുള്ളതുമാണ്. ഈ മാറിടം നാച്ചുറൽ അല്ല, ഹോർമോൺ കുത്തിവെച്ചതാണ് എന്ന് സംവിധായകൻ പറഞ്ഞു. അപ്പോൾ ഒരു വഷളൻ ചിരിയോടെ thikkurishi മറുപടി പറഞ്ഞു, unnimeri ഇത്ര പൈസ ചെലവാക്കി ഹോർമോൺ ചികിത്സ നടത്തി മാറിടം വലുതാക്കേണ്ട ആവശ്യമില്ല. ചുമ്മാ എന്റെ തുടയിൽ കയറി ഇരുന്നാൽ മതി. ഒരു ഹോർമോണിന്റെ ആവശ്യമില്ലാതെ നയാ പൈസ ചെലവില്ലാതെ അതിമനോഹരവും വലുപ്പമേറിയതുമായ മാറിടം ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നല്ലോ. ഈ വർത്തമാനം കേട്ടപ്പോൾ ശാന്ത ചേച്ചിക്ക് അറപ്പ് വന്നു എന്നാണ് പറഞ്ഞത്. അതുവരെ തിക്കുറിശ്ശിയെ ബഹുമാനത്തോടു കൂടി കണ്ട ശാന്ത ചേച്ചിക്ക് പിന്നീട് ഇയാളുടെ തനി സ്വഭാവം തിരിച്ചറിഞ്ഞതോടുകൂടി മനസ്സിൽ വെറുപ്പ് വന്നുവെന്നും എന്നും പറയുന്നുണ്ട്. kottayamshantha ചേച്ചിയുടെ ആത്മകഥ വന്നതോടുകൂടി സിനിമാ മംഗള വാരികയുടെ സർക്കുലേഷൻ 1 ലക്ഷം കടന്നു വന്നു. അമ്മ അസോസിയേഷൻ kottayamshantha ചേച്ചിയോട് ആത്മകഥ നിർത്താൻ പറഞ്ഞിട്ട് അനുസരിച്ചില്ല എന്നും ശ്രുതിയുണ്ട്. kottayamshantha മരിച്ച സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. കുറച്ചു ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ട മൃതദേഹമൊക്കെ കാണപ്പെട്ടത്. കൊലപാതകമാണോ എന്ന് സംശയമുണ്ട്. ഇത് നമ്മൾക്ക് അത്ര അറിയാത്തൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളങ്ങനെ ചിരിച്ചു തള്ളി പറയുന്നത്. ചിലപ്പോൾ അവർ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ മരണപ്പെട്ടതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിയതാവാം.